ജസ്ന തിരോധാനത്തിൽ അന്വേഷണം അവസാനിപ്പിച്ച് C B I. Palarivattom police സ്റ്റേഷനിൽ സംഘർഷമുണ്ടാക്കിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസ്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജസ്ന തിരോധാനത്തിൽ അന്വേഷണം അവസാനിപ്പിച്ച് സി ബി ഐ. ജസ്നയെ കണ്ടെത്താനായില്ല, എന്ത് സംഭവിച്ചു എന്നതിനും തെളിവില്ലെന്ന് സി ബി ഐ കോടതിയിൽ പറഞ്ഞു. നിർണായക വിവരങ്ങൾ ലഭിക്കാതെ അന്വേഷണവുമായി മുന്നോട്ട് പോകാനാകില്ലെന്നും സി ബി ഐ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എരുമേലി വെച്ചുച്ചിറ സ്വദേശി ജസ്ന മരിയ ജെയിംസിനെ കാണാതായത്. മണിപ്പൂർ സംഘർഷവുമായി ബന്ധപ്പെട്ട തന്റെ പ്രസംഗത്തിൽ പുരോഹിതർക്ക് വിഷമമുണ്ടാക്കുന്ന വിധം ചില പരാമർശങ്ങൾ ഉണ്ടായെങ്കിൽ അത് പിൻവലിക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ. മണിപ്പൂർ പ്രസംഗത്തിൽ വീഞ്ഞും കേക്കും സംബന്ധിച്ച് താൻ പറഞ്ഞ ചില പരാമർശങ്ങൾ പുരോഹിതർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ടാകാമെന്നാണ് താൻ കരുതുന്നത്. അതിനാൽ ആ ഭാഗം തന്റെ പരാമർശത്തിൽ നിന്നും പിൻവലിക്കുന്നുവെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നാട് രക്ഷപ്പെടാൻ പാടില്ലെന്ന നിലപാടാണ് കോൺഗ്രസിനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാറ്റിവെച്ച നവകേരള സദസ്സ് നടന്ന എറണാകുളത്തെ തൃപ്പൂണിത്തുറയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബഹിഷ്കരണത്തിന്റെ കാരണം പറയാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ യു ഡി എഫ് സർക്കാർ നടക്കില്ലെന്ന് പ്രഖ്യാപിച്ച പദ്ധതികൾ എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്ത് ഇന്ന് നടത്തുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായെന്ന് നവകേരള സദസ്സിലെ പങ്കാളിത്തത്തിൽ നിന്ന് വ്യക്തമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂമിയില്ലാത്ത ഒരു മനുഷ്യനും ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാകുകയില്ലെന്നും അത് ഈ സർക്കാരിന്റെ കാലാവധി തീരും മുന്നേ സാധ്യമാക്കുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. പുതിയകാവ് ക്ഷേത്ര മൈതാനിയിൽ നടന്ന തൃപ്പൂണിത്തുറ മണ്ഡലതല നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം അടുക്കുമ്പോൾ അത് തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നോടുകൂടി അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമെന്നും മന്ത്രി പറഞ്ഞു. അറസ്റ്റിലായ പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ സംഘർഷമുണ്ടാക്കിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. D C C president Muhammad Shiyas ആണ് ഒന്നാം പ്രതി. Hibi Eden M P, M L എമാരായ ഉമാ തോമസ്, ടി ജെ വിനോദ്, അൻവർ സാദത്ത് എന്നിവരും കേസിൽ പ്രതികളാണ്. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെയും കിഴക്കൻ കാറ്റിന്റെയും സ്വാധീനത്തിൽ ജനുവരി അഞ്ച് വരെ കേരളത്തിൽ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. ജനുവരി നാലിന് എറണാകുളം ജില്ലയിലും അഞ്ചിന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരുന്നിനില്ല മരുന്ന് എന്ന തലക്കെട്ടിൽ മനോരമ നൽകിയ വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതും അവാസ്തവവുമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി ഈ സാമ്പത്തിക വർഷം മാർച്ച് വരെ ആശുപത്രി ആവശ്യപ്പെട്ട മുഴുവൻ മരുന്നും സർക്കാർ കൊടുത്തു കഴിഞ്ഞതാണ്. നൂറ് ശതമാനം വിതരണം ചെയ്തു കഴിഞ്ഞു. മരുന്നുണ്ടായിട്ടും ഒരു സാധാരണക്കാരനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ശബരിമലയിൽ തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഈ മാസം പത്ത് മുതൽ ബുക്കിംഗ് ഒഴിവാക്കാനാണ് തീരുമാനം. പതിനാലിന് വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അമ്പതിനായിരവും മകരവിളക്ക് ദിനമായ പതിനഞ്ചിന് നാൽപ്പതിനായിരവും ആക്കി പരിമിതപ്പെടുത്തും. ഭക്തർക്ക് സുരക്ഷിതമായ ദർശന സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth അറിയിച്ചു. തൃശൂർ പൂരത്തിന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചെരുപ്പിന് വിലക്കേർപ്പെടുത്തി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച്. ചെരുപ്പ് ധരിച്ച് ആളുകൾ വരുന്നത് അനുവദിക്കരുതെന്നും കോടതി വ്യക്തമാക്കി. പൂരം ദിവസങ്ങളിൽ അർഹിക്കുന്ന ഗൗരവത്തോടെ ഇക്കാര്യങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും justice Anil K Narendran, G Girish എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകി. ജപ്പാനിലെ ഹാനഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേയിൽ യാത്രാ വിമാനം തീരസേനയുടെ വിമാനവുമായി കൂട്ടിയിടിച്ച് കത്തിയമർന്നു. അപകടത്തിൽ കോസ്റ്റ് ഗാർഡ് വിമാനത്തിലെ അഞ്ച് പേർ മരിച്ചു. ജപ്പാൻ എയർലൈൻസ് വിമാനത്തിലെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരെ രക്ഷപ്പെടുത്തി. ജപ്പാൻ സമയം വൈകുന്നേരം അഞ്ച് നാൽപ്പത്തേഴിനാണ് അപകടമുണ്ടായത്. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.